എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒൻപത് എട്ടായി. ഗ്യാപ്പപ്പ് ഞാൻ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപത്തേഴ് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്, അതേപോലെ ഇന്നലെ റീച്ച് ചെയ്യാനായിട്ട് മിച്ചം വെച്ചതാണ്. തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോയിൽ ഇരുപത്തിരണ്ട് അറുന്നൂറോ ആ ഒരു ലെവല് റീച്ച് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റീച്ച് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അപ്പായി എന്ന് വിചാരിച്ചിട്ട് അതൊരു ഫുൾ സ്ട്രെങ്ത് അപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് ഞാൻ മാക്സിമം ഒരു അപ്പ് പ്രതീക്ഷിക്കുന്ന ഫസ്റ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻ പോയിന്റ് ഇരുപത്തിരണ്ട് അറുന്നൂറ് ഇരുപത്തിരണ്ട് എഴുന്നൂറ് അപ്രോക്സിമേറ്റ് റൗണ്ട് ലെവലാണ്. ഇരുപത്തിരണ്ട് എഴുന്നൂറിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാൻ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ആദ്യത്തെ എൻ്റെ പ്രിഫറൻസ്. ഒരു ഒരു ഏത് ദിവസത്തെയാണ് ഇരുപത്തൊന്ന് ഫെബ് ഫ്രൈഡേ ഇരുപത്തൊന്നാം തീയതിയിലൊരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ സ്പേസ് രണ്ടോ മൂന്നോ ലോട്ടിലൊക്കെ എടുത്തിട്ട് ഇത്തിരി കൂടുതൽ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ആ പരിപാടി അങ്ങ് തീർക്കാനായിട്ടാണ് ആദ്യം ഞാൻ ആലോചിക്കുന്നത്. അതിന് ശേഷമായിരിക്കും ഞാൻ എന്തായാലും ഉച്ചക്ക് മുമ്പ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണം എന്നൊരാഗ്രഹവും മനസ്സിലുണ്ട്. അതായത് ഇരുപത്തിരണ്ട് എഴുന്നൂറ് മുതൽ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി പത്തൊമ്പത് വരെ. അതിനുശേഷം ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി സെക്കൻഡ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്.
സെക്കൻഡ് വന്നിട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്, തേർഡ് വന്നിട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തെട്ട്. ഇതാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള movement. In case market blue line, ആദ്യത്തെ ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് നിന്നാലും അവിടെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിനുശേഷം ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇരുപത്തിരണ്ട് അറുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്ത് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിലേക്കുമായിരിക്കും ഞാനിന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഫിഫ്റ്റി മിനിറ്റ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ മൂവ്മെൻറ്റ്. നല്ല രീതിയിൽ അകന്നുപോയി. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. ഇനി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സ്ട്രൈക്ക് നൂറ്റമ്പത് പോയിൻറ്റ് ഗ്യാപ്പപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഹൈ ഗ്യാപ്പപ്പാണ്. അപ്പോൾ അതിൽ സ്ട്രൈക്ക് വന്നിട്ട് സിയിൽ ഞാൻ സെലക്ട് ചെയ്യുന്നത് നൂറ്റി മുപ്പത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് ആദ്യമേ നോക്കി വെക്കുന്നുണ്ട്. പിയുടെ സ്ട്രൈക്ക് ഞാൻ നോക്കുന്നത് അത്യാവശ്യം നല്ലത്, നല്ല വോളിയം കിട്ടുന്ന നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഒരു ഇരുപത്തിരണ്ട്, ആ കയ്യിൽ കിട്ടിയത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റമ്പതാണ്. അത് തന്നെ കിടക്കട്ടെ, ആദ്യം കിട്ടിയത് നമ്മൾ കളയാൻ പാടില്ലെന്നാണ്. ഇരുപത്തിരണ്ട് എണ്ണൂറ്റമ്പത് ഇന്നെൻ്റെ ആദ്യം എൻ്റെ മൗസിൽ കിട്ടിയത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റമ്പതാണ്. അപ്പോൾ അത് അങ്ങ് കോൺസെൻട്രേഷൻ ചെയ്ത് പോവാം. ബാക്കി ആ സമയത്ത് അതിനെപ്പറ്റി ആലോചിക്കുക, മാറ്റണമെങ്കിൽ മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ നൂറ്റി അൻപത് പോയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി മുപ്പത്താറ് ഇരുന്നൂറ്റി മുപ്പത്താറ്, അപ്പോൾ മേളിലുള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ് ആദ്യം മനസ്സിൽ കാണേണ്ടത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റാണ്. നൂറ്റമ്പത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത്താറ് ഇരുന്നൂറ്റി മുപ്പത്താറ് ആദ്യമേ നോക്കിയാൽ മതി. ഞാൻ നോക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്താറ് ആദ്യമേ ഉള്ള ലെവലാണ്. അതിനുശേഷം പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്. സിയിൽ ഞാൻ ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സിയിലാണ്. ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെയും ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ടൊരു സ്ട്രഗിൾ ചെയ്തിട്ടേ പോകത്തുള്ളൂ. സ്ട്രഗിൾ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് വരെയാണ് ഞാൻ ഇരുന്നൂറ്റി അമ്പത്തേഴ് മൂന്ന് ലെവലുകളാണ്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അൻപത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തേഴ്. ഈ ലെവലുകളാണ് സിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി എപ്പോഴാണ് ഇൻ കേസ് ഞാൻ പെട്ടുപോയാലും ഇരുന്നൂറ്റി പത്തിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമേ ഞാനത് ഡൗണിലേക്കായി പിയിലേക്ക് നോക്കാം എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ വരത്തുള്ളൂ.
അപ്പോൾ പിയിൽ എന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ പിയിൽ നൂറ് പോയിൻറ്റ് ഡൗൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്തേക്കായിരിക്കും ഡൗൺ ആവുന്നത്. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്തേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ എവിടെന്ന് R S I recross over ആവുന്നോ അതിനുശേഷം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് പിയിൽ എവിടെ നിന്ന് റീക്രോസ് ഓവർ ആയാലും ഫസ്റ്റ് ടാർഗറ്റ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എൺപത് എന്നുള്ള ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിലേക്കായിരിക്കും. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് മുന്നൂറ്റി പതിനഞ്ചായിരിക്കും R S I cross over ആയതിനു ശേഷം. അതുമല്ല, ഇതിൻ്റെ ഏകദേശം ഒരു പത്ത് പോയിൻ്റൊക്കെ താഴെ ഇരുന്നൂറ്റി അറുപത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി നാ മുപ്പത്തെട്ട് നാൽപ്പത് അറുപത് ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മോ നാൽപ്പത്തൊന്നിന് മുകളിലൊക്കെ ക്യാൻഡിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ബോക്സിലേക്കുള്ള ഒരു സേഫ് സോൺ, ഒരു സ്കാൽപ്പിംഗ് സോൺ ആയിരിക്കും ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സിയുടെയും പിയുടെയും ഇരുപത്തിരണ്ട് എണ്ണൂറ്റമ്പത് പി ഇ, ഇരുപത്തിരണ്ട് അഞ്ഞൂറ് സി. അപ്പോൾ ഒമ്പത് പതിനാലായിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ആദ്യത്തെ മൂവ്മെൻറ്റ് ഏതൊക്കെ ലെവലിലേക്കാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. R S I still C സൈഡിലേക്കാണ് R S I നിൽക്കുന്നത്, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആണെങ്കിലും. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നതേ ഇരുന്നൂറ്റി മുപ്പതിലാണ്. സിയിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് നൂറ്റി എൺപത് ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ മാത്രം, ഇരുന്നൂറ്റഞ്ചിന് മുകളിലോട്ട് പോയാൽ മാത്രം സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അല്ലാത്ത ലെവലിൽ ഇപ്പോൾ നിൽക്കുന്നത് മാർക്കറ്റ് പി സൈഡിലാണിപ്പോൾ. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി അറുപതിലേക്കായിരിക്കും പി പോകുന്നത്, ഒരു ഗ്യാപ്പ് ഫില്ലിങ്. അപ്പോൾ അവിടെ പത്ത് പോയിൻറ്റ് എങ്കിൽ അവിടെ പത്ത് പോയിൻറ്റ്. നൂറ്റി എൺപത്തിരണ്ട് കൺസോളേഷൻ സോണിലാണ് സി നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പുറത്തെ ഗ്യാപ്പ് ഫില്ലിങ് ഓൾറെഡി ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ പത്ത് പോയിൻറ്റ്, അതിൽ ആറ് പോയിൻറ്റ് ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അത് വലിയ ലോങ് ഡ്രൈവ് ഒന്നും അവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് പി പോയെന്ന് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ സ്കാൽപ്പിംഗ് പോയിൻ്റായിട്ട് ഉദ്ദേശിച്ചതിൻ്റെ റീസൺ തന്നെ അതുകൊണ്ടാണ്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം തിരിച്ച് സി മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്തിന് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റാണ് സ്റ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി പതിനാല് ഭാഗത്തേക്ക് പോകാനായിട്ടുണ്ട്.
കൺസോൾട്ടേഷനാണ് രാവിലെ. അപ്പോൾ ആകെ ഗുണം കിട്ടിയത് ആറ് പോയിൻറ്റ് അല്ല എട്ട് പോയിൻറ്റ് പിയിൽ കിട്ടിയിട്ടുണ്ട്. ആർ എസ് ഐ സിയിലാണെങ്കിലും ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ എട്ട് പോയിൻ്റാണ്. അവിടെ സ്കാൽപ്പിംഗ് ആയിട്ടുള്ള പത്ത് പോയിൻ്റ് ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒന്നും അവിടെ കൃത്യമായിട്ടൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ഇരുന്നൂറ്റി പത്തിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയാലേ ഇരുന്നൂറ്റി പതിനഞ്ചിലേക്കുള്ള മൂവ്മെൻറ്റൊക്കെ എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി പതിനൊന്ന് മുതൽ ഒരു ഇരുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള ഒരു നാല് പോയിൻറ്റ് അടുത്ത ഫൈവ് മിനിറ്റിൽ ആ രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും അടുത്ത ഉണ്ടാകാൻ പോകുന്നത്. ഇരുന്നൂറ്റി പതിനൊന്ന് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള നാല് പോയിൻറ്റ് എടുക്കാനായിട്ട് നോക്കും. അതൊരു രണ്ട് ലോട്ടിലൊക്കെ എടുക്കാനായിട്ട് നോക്കും. എന്നിട്ട് ഒരെണ്ണം നാല് പോയിൻറ്റും ബുക്ക് ചെയ്യാം, ഒരെണ്ണം വേണമെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇടാമല്ലോ. അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം രാവിലെ ഒരു ഇത്തിരി ട്രാപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്കാൽപ്പിങ്ങിനുള്ള ഏരിയ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പിയിലെ ആ ഒരു സ്കാൽപ്പിംഗ് ഏരിയ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്തെടുത്തത്. ഇരുന്നൂറ്റി അറുപത് വരെ റെക്റ്റാങ്കിൾ ബോക്സ് വരച്ചിട്ട പക്കാ ലെവലിലാണ് മാർക്കറ്റ് റിജക്ഷൻ ആയിരിക്കണത്. ഇരുന്നൂറ്റി പതിനൊന്ന് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെ സിയിലും ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെ പിയിൽ. അടുത്ത മൂവ്മെൻറ്റ് അത് മാത്രമേ ഉള്ളൂ. ഇനി അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആർ എസ് ഐ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ റീക്രോസ് ഓവർ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഞാൻ മെജോറിറ്റി ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നതും പിയിൽ തന്നെയാണ്. ആർ എസ് ഐ ഏത് നിമിഷവും എല്ലാം ഒരുമിച്ച് ഡൈവർജൻസ് ആവാം. അങ്ങനെ ഒരുമിച്ച് ഡൈവർജൻസ് ആയി കഴിയുമ്പോൾ പത്ത് മണിക്ക് ശേഷമോ അതിനു മുമ്പോ എവിടെയെങ്കിലും പിയിൽ കയറാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ലോങ് ഹോൾഡിങ് താൽക്കാലികമായിട്ട് പിയിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്രോസ് ഓവറും കൂടെ കറക്റ്റായിട്ടൊന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്ററുപതിന് മുകളിലോട്ട് പി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തെട്ടിലേക്കുള്ള അടുത്ത മൂവ്മെൻറ്റ് നോക്കും. ഇരുന്നൂറ്റി പത്ത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള മൂവ്മെൻറ്റ് സിയിൽ നോക്കും. അതുവരെ റെസ്റ്റാണ്. പിയിൽ ക്രോസ് ഓവർ വരാതെ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. സിയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനും ഉണ്ട്. ഇരുന്നൂറ്റി പത്ത് പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെ, പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത് ഭാഗത്തേക്കായിരിക്കും പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള നാല് പോയിൻറ്റ് രണ്ട് ലോട്ടിലെടുത്തിട്ട് ഒരെണ്ണം നാല് പോയിൻറ്റും ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ ആക്കി വെക്കാം എന്നാണ് സിയിൽ ഉദ്ദേശിക്കുന്നത്. പിയിൽ ഇരുന്നൂറ്റി അറുപതിൻ്റെ മുകളിലോട്ട് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് വരെ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ടുള്ള ആലോചനയിലാണ് നിൽക്കുന്നത്.
പിയുടെ ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അവിടെ ആ പിയിലേക്ക് വരാനായിട്ടുള്ളൊരു സൂചന നിലവിൽ ഇട്ടിട്ടുണ്ട്. പിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ താഴത്തോട്ട് പോയാലും തിരിച്ച് പിയിൽ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഇരുന്നൂറ്റി പതിനെട്ട് ഭാഗത്തേക്ക് പിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഉണ്ടാവണം. പിയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആയിരിക്കും സിയിൽ ഇരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്തിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പിയിൽ ഒരുപാട് ആളുകൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത ആളുകളുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് അടിക്കണം. അപ്പോൾ പിയിൽ ഒരൊറ്റ ഡമ്പ് താഴത്തേക്ക് അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ അടിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനെട്ട് ഭാഗത്തേക്ക് ഒരു ഡമ്പ്, വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു ഡമ്പ് താഴത്തോട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് പിയിലേക്ക് വരികയും ആ ഇരുന്നൂറ്റി പതിനെട്ടിലേക്ക് വരുന്ന പി ഇ ഇരുന്നൂറ്റി പതിനെട്ട്, അതായത് ഇരുന്നൂറ്റി ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റി പതിനൊന്ന് തൊട്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് വരെ പോയിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പിയിൽ താഴത്തോട്ട് അടിക്കുമ്പോൾ മാർക്കറ്റ് സിയിൽ ഇരുന്നൂറ്റി പത്തോ പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെ രണ്ട് ലോട്ടിലെടുക്കണം. ഇപ്പോൾ രണ്ടും കയറിപ്പോയിട്ടുണ്ട്. ഒരെണ്ണം ഒരു പത്ത് പോയിന്റിൽ ലോക്ക് ചെയ്യുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക. അത് ഇരുന്നൂറ്റി മുപ്പത് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ്റി പതിനെട്ട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പുറത്ത് ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഞാൻ നോർമലി പ്രതീക്ഷിച്ച ഒരു ലെവൽ ഇരുന്നൂറ്റി മുപ്പതാണ് അപ്രോക്സിമേറ്റ്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, ഇരുപത് ഇരുപത്തൊന്ന് പോയിൻറ്റ് ഈസി ആയിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സീലെടുത്ത് വെച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, ആ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് സിയിൽ ക്ലിയർ ആയിട്ട് പോയത്. ഇനി ഇരുന്നൂറ്റി അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാനിൽ ഇരുന്നൂറ്റി മുപ്പതിന് മേളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ലെവൽ ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇരുന്നൂറ്റി അമ്പത്തേഴ് ഫൈനൽ ഏരിയ. അപ്പോൾ സിയിൽ പിയിൽ ഇനിയും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഭാഗത്തേക്ക് ഫാളാവാൻ കിടപ്പുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. അതെങ്ങനെയാണ് മനസ്സിലാക്കണമെന്നുള്ളതൊക്കെ അത് എക്സ്പീരിയൻസിലൂടെ ലഭിക്കുന്നൊരു കാര്യമാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞത് രണ്ട് ലോട്ട് എടുക്കുക.
ഒരെണ്ണം മേളിലോട്ട് കയറുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് ഹോൾഡ് ചെയ്താലും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി എപ്പോഴാണ് സി പിയിലൊരു മൂവ്മെൻറ്റ് സ്കാൽപ്പ് ചെയ്തെടുക്കാൻ പറ്റണതെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നോക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സിയിൽ മാസീവായിട്ടുള്ള ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തേഴിലായിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി പതിനൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, അമ്പത്തൊന്ന്, അമ്പത്തേഴ്, നാൽപ്പത്തേഴ് പോയിന്റ് ക്ലിയർ കട്ടായിട്ട്. നാൽപ്പത്തേഴ് പോയിന്റിൽ രണ്ട് ലോട്ടിൽ ഒരെണ്ണത്തിൻ്റെ അഞ്ച് പോയിന്റും കൂടെ മിച്ചം കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് പോയിന്റ് ഈസി ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ നാൽപ്പത്തഞ്ച് പോയിന്റ്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോൾ കൂടുതൽ ലോട്ടൊന്നും ഇട്ട് കൂട്ടേണ്ട കാര്യങ്ങളില്ല. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ഈസി ആയിട്ട് എങ്ങും തൊടാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. രാവിലത്തെ വ്യൂ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തു. ഇൻഡെക്സിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആദ്യത്തെ മൂവ്മെൻറ്റ് താഴത്തോട്ട് പിയിൽ കുറച്ച് വന്നിട്ടുണ്ട്, കൺസോളേഷൻ സോണ്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുള്ള മൂവ്മെൻറ്റാണ്. ഫസ്റ്റ് ടാർഗറ്റ് ഇനിയുള്ളത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുള്ളത്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആ ലെവലും കൂടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പത്തേകാലിന് ശേഷം അവിടെ എന്തായാലും കുറച്ച് സ്ട്രഗിൾ വരും. അതിനുശേഷം മാർക്കറ്റ് ഒരു പത്തരക്കൊക്കെ ശേഷം ബ്രേക്ക് ഔട്ട് ആയാൽ മേളിലത്തെ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രണ്ടാമത്തെ ടാർഗറ്റും മാർക്കറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രത്യേകം ഞാൻ അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞത്? ഇരുന്നൂറ്റി പതിനൊന്നിൽ രണ്ട് ലോട്ട് എടുക്കും, ഇരുന്നൂറ്റി പ ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് അടുത്ത ലെവൽ ഓൾറെഡി വന്ന് നിൽപ്പുണ്ട് ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക്. അപ്പോൾ രണ്ട് ലോട്ട് ഇരുന്നൂറ്റി പതിനൊന്നിൽ രണ്ട് ലോട്ട് എടുക്കും, ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ട് പോയപ്പോൾ ഒരു ലോട്ട് കൊടുത്തു, ഒരെണ്ണം ഹോൾഡ് ചെയ്തു. ആ സാധനം കോസ്റ്റ് ടു കോസ്റ്റിലിട്ടിട്ട് R S I cross over ആവുന്നവരെയും hold ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഇരുന്നൂറ്റി അറുപത്തഞ്ചായി. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോകുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് വരെ മാർക്കറ്റ് ചെല്ലാനായിട്ട് സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് മണിയോടുകൂടി എല്ലാം നമ്മൾ അവസാനിപ്പിക്കാറാണ് പതിവ്. ഇനി എട്ട് മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ഒരാഴ്ചത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ അറിയാം, എല്ലാം പത്ത് മണിക്ക് വൈൻഡപ്പ് ചെയ്തിരിക്കുന്ന വീഡിയോസാണ്. കൃത്യമായിട്ടൊരു ചാർട്ട് പഠിക്കാനും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും അത് ലൈവ് മാർക്കറ്റിൽ കൂടി ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ ലൈവ് ട്രേഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യാനായിട്ട് കൂടിയിരിക്കാം.
അപ്പോൾ ലൈവ് മാർക്കറ്റിൽ എന്താണ് സംഭവിക്കേണ്ടത്, മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് അവിടെ പോയി ഇവിടെ പോയി എന്നുള്ളതല്ല, ലൈവ് മാർക്കറ്റിൽ എന്താണ് സംഭവിക്കണമെന്നുള്ളത് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷത്തെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് കൂടുതൽ മനസ്സിലാക്കാനോ പഠിക്കാനോ ചാർട്ട് പഠിക്കാൻ സ്റ്റഡി റൂമുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊരു കാര്യം ഫോളോ ചെയ്യേണ്ടത് പബ്ലിക് ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കുറച്ച് കണ്ടതിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇത് പഠിച്ചേ പറ്റൂ എന്ന് തീർത്ത് ഒരു തീരുമാനം എടുത്തതിന് ശേഷം എന്നെ വിളിക്കാനായിട്ട് ശ്രമിക്കുക. ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് ഒരു എൻക്വയറിക്ക് വേണ്ടി വിളിക്കണമെന്നില്ല. നിങ്ങൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസം എന്നെ ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇഷ്ടംപോലെ കോളുകൾ വരുന്നുണ്ട്. എല്ലാവരും വെറുതെ കോൾ ചെയ്യുക, എന്താണ് വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് പോകണമെന്നല്ലാതെ പഠിക്കണമെന്നുള്ള താല്പര്യം ആർക്കുമില്ല. അപ്പം അതുകൊണ്ട് അതൊരു വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ പല സ്ഥലത്ത് പോയി പഠിച്ച് പൈസ കളഞ്ഞു ലോസൊക്കെ വരുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഒരു സ്വാഭാവികമായിട്ടുള്ള മാനസികാവസ്ഥ ഉണ്ടാവും. അത് സ്വ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, അതിലൊന്നുമല്ല. പക്ഷേ ഇഷ്ടംപോലെ കോളുകൾ വരുന്നുണ്ട്, ഞാൻ ഒരാളേ ഉള്ളൂ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ഉറപ്പാക്കി എന്നെ ഒരു വിശ്വാസം അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ കൂടിയാൽ രക്ഷപ്പെടും എന്നുള്ള ഒരു വിശ്വാസമൊക്കെ വന്നതിന് ശേഷം മാത്രം കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് കോൾ ചെയ്യുന്നതിന് പകരം പത്ത് കോളാവും. അപ്പോൾ എനിക്കത്രയും കുറച്ച് സംസാരിക്കാനുള്ള സമയവും കിട്ടത്തുള്ളൂ. അപ്പം അത് വേറൊന്നുമല്ല, വെറുതെ ഒരുപാട് വെറുതെ അനാവശ്യമായിട്ട് കോളുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളൊരു ഒരു മാസം ഒരാഴ്ചയെങ്കിലും മിനിമം എൻ്റെ വീഡിയോസ് കാണുക. എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ നാല് വർഷത്തെ മൂന്ന് വർഷത്തെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളൊരു വിശ്വാസം ആദ്യം ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്കും സൗകര്യം. കാരണം എനിക്ക് ഓഫീസോ എനിക്ക് പത്തിരുപത് സ്റ്റാഫോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഞാൻ ഒറ്റക്കാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഒരു ബിസിനസ്സായിട്ടൊന്നും പോകുന്ന ആളല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.